ഇന്ന് ഒരുപാട് വാർത്തകൾ നിങ്ങൾ കാണുന്നുണ്ട്. എം ഡി എം എ എന്ന് പറയുന്ന ഒരു മാരകമായിട്ടുള്ളൊരു ഡ്രഗ്, അത് ഒരുപാട് കുഞ്ഞു കുട്ടികൾ വരെ, പതിനെട്ട് പോലും തികയാത്ത കുഞ്ഞു പിള്ളേർ വരെ ഇത് ഉപയോഗിച്ച് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലോകത്തിൽ നമ്മുടെ നല്ല വരാൻ പോകുന്ന യുവതലമുറകളുടെ ഭാവി നശിപ്പിക്കുന്ന ഒരു ജീവിത സ്റ്റൈലിലേക്കാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എം ഡി എം എ എന്നൊക്കെ പറയുന്നത് ഈ ഒരു കുറച്ച് വർഷങ്ങൾ കൊണ്ടാണ് ഇത് ഇത്രയും ഫേമസ് ആയത്. പക്ഷെ അതിനു മുമ്പ് തന്നെ നമ്മുടെ ഫാർമസികളിലൊക്കെ മെഡിസിനായിട്ട് കിട്ടുന്ന നർക്കോട്ടിക് ആൻഡ് സൈക്കോട്രോപിക് ഡ്രഗ്സുകളൊക്കെ ഒരു പരിധി വിട്ട് സെയിലാകുകയും മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ ഞാൻ വർക്ക് ചെയ്യുമ്പം സെയിലാകുകയും ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ, ഒരു കൃത്യമായിട്ടുള്ളൊരു നിർദ്ദേശമില്ലാതെ, ഫേക്ക് പ്രിസ്ക്രിപ്ഷനോട് കൂടി തന്നെ ഒരുപാട് പേര് വന്ന് മെഡിക്കൽ ഷോപ്പുകളിൽ നിയന്ത്രണമില്ലാതെ, ഒരു പ്രസൻറ്റ് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ യഥാർത്ഥമായ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ, കൺട്രോൾ ഇല്ലാതെ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് മരുന്നുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ഫാർമസിയുടെ ഗ്രൂപ്പിലിട്ടൊരു പോസ്റ്റാണ് ഞാൻ നിങ്ങളുമായിട്ട് ഫസ്റ്റ് പങ്കുവയ്ക്കുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ടവരെ, മയക്കുമരുന്നുകളുടെയും വിഷയത്തിൽ പോലീസും എക്സൈസും ഫാർമസിസ്റ്റുകളും പൊതുസമൂഹവും വളരെ ജാഗ്രതയിൽ പ്രവർത്തിക്കുന്ന സമയമാണല്ലോ ഇപ്പോൾ. എം ഡി എം എയും കഞ്ചാവും മറ്റ് രാസലഹരികളും പിടിച്ചെടുക്കുകയും റെയ്ഡുകൾ വ്യാപകമായി നടക്കുന്നതിനാലും ഇത്തരം മാഫിയകൾ ലഹരി ഗുളികകൾ കരസ്ഥമാക്കുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചിട്ടുണ്ട്. നാം ഫാർമസിസ്റ്റുകൾ വളരെ ഗൗരവത്തിൽ ഇതിനെ കാണണം. യഥാർത്ഥ പ്രിസ്ക്രിപ്ഷനിൽ മാത്രം മരുന്നുകൾ നൽകുകയും അതിൽ name of medical store, date, name of medicine, supplied quantity, sign of pharmacist, sign with registration number ചെയ്യണം എന്ന രീതിയിലുള്ള ഡിസ്പെൻസ്ഡ് സീൽ ചെയ്യാൻ നമുക്ക് പറ്റണം. യഥാർത്ഥ പ്രിസ്ക്രിപ്ഷൻ തിരിച്ചറിയാനും ഫാർമസിസ്റ്റിന് പറ്റണം. നൈട്രാസെപ്പാം, ടാപ്പന്റഡോൾ, ഡയസെപ്പാം എക്സെട്ര കൈകാര്യം ചെയ്യുമ്പോൾ പ്രിസ്ക്രിപ്ഷൻ ജെന്യുവിനിറ്റി തിരിച്ചറിയാൻ കഴിയണം. ഷെഡ്യൂൾ എച്ച് വണ്ണിൻ്റെ കൃത്യമായ കണക്കുകളും ഡീറ്റെയിൽസും സ്ഥാപനത്തിൽ ഉണ്ടായിരിക്കണം, അപ്ഡേറ്റ് ആയിരിക്കണം. ഒപ്പം ആൻറ്റിബയോട്ടിക് ദുരുപയോഗവും നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. ഈ ഒരു പോസ്റ്റ് ഞാൻ കണ്ടപ്പം ഇതിൽ പറയുന്നൊരു ഭാഗം അതാണ് എന്നെ വല്ലാതെ വേദനിപ്പിച്ചത്. നാം ഫാർമസിസ്റ്റുകൾ വളരെ ഗൗരവത്തിൽ ഇതിനെ കാണണം. ഫാർമസിസ്റ്റുകൾ വളരെ ഗൗരവത്തിൽ ഇതിനെ കാണണം. യഥാർത്ഥ പ്രിസ്ക്രിപ്ഷന് മാത്രം മരുന്നുകൾ നൽകുകയും ചെയ്യുക. ഈ രണ്ട് വാക്ക്. പിന്നെ പറയുന്നത് യഥാർത്ഥ പ്രിസ്ക്രിപ്ഷൻ തിരിച്ചറിയാനും ഫാർമസിസ്റ്റിന് പറ്റണം. ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചാണ് എൻ്റെ ജീവിതത്തിലെ അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതിൽ പറയുന്ന മൂന്ന് മരുന്നുകൾ ബെൻസോഡയസെപ്പാം കാറ്റഗറിയിൽ വരുന്ന ഡയസെപ്പാം അല്ലെങ്കിൽ വാലിയം എന്നുള്ള പേരിലും അതുപോലെ തന്നെ ഒപ്പിയോഡായിട്ടുള്ള പെയിൻ കില്ലറായിട്ടുള്ള സിവിയറിറ്റിക്ക് വേണ്ടി മാത്രം കൊടുക്കുന്ന ഒരു പെയിൻ കില്ലർ, അത് ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ദുരുപയോഗമായിട്ട് ഉപയോഗിക്കുന്ന ടാപ്പൻറ്റഡോൾ, അതായത് ടൈഡോൾ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന ടാബ്ലറ്റും നൈട്രോസെപ്പാം ആൻസൈറ്റിക്കും ഡിപ്രഷനും ഇൻസോമിനയ്ക്കും വേണ്ടിയിട്ട് കൊടുക്കുന്ന നാർക്കോട്ടിക് ആൻഡ് ഹിപ്നോട്ടിക് ഡ്രഗിൽ വരുന്നതായിട്ടുള്ള പിന്നെ പറയുന്ന എച്ച് വൺ ഡ്രഗുകളാണ്. എച്ച് വൺ ഡ്രഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ആൻറ്റിബയോട്ടിക്കുകളാണ്. പൊതുവേ ആൻറ്റിബയോട്ടിക്കുകളൊന്നും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നമ്മൾ കൊടുക്കാൻ പാടില്ല എന്നാണ്. കാരണം ആൻറ്റിബയോട്ടിക് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് വേണ്ട നല്ല ബാക്ടീരിയകളെ ഇത് കില്ല് ചെയ്യുകയും പിന്നീടൊരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് ഈ ആൻറ്റിബയോട്ടിക്കുകളൊന്നും നമ്മുടെ ശരീരത്തിലേക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു നിയന്ത്രണമില്ലാതെ നമ്മൾ ആൻറ്റിബയോട്ടിക് കഴിക്കുന്നത്. ഒരു നിയന്ത്രണത്തിൽ വരാൻ വേണ്ടിയിട്ടാണ് ഷെഡ്യൂൾ എച്ച് വൺ ഡ്രഗുകളൊന്നും നമുക്ക് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുക്കാൻ പാടില്ല. അതായത് പ്രസൻറ്റ് പ്രിസ്ക്രിപ്ഷൻ, ഇപ്പോൾ നിങ്ങൾ ഡോക്ടറെ കണ്ടു, ഇത്ര ഡേയ്സിലത്തേക്ക് കൊടുത്ത് അത് ഡിസ്പെൻസ് ആയി കഴിഞ്ഞാൽ അവിടെ ആ പ്രിസ്ക്രിപ്ഷൻ്റെ താഴെ ഏത് ഫാർമസിസ്റ്റ് ആണോ കൊടുത്തത് ഡിസ്പെൻസ് ചെയ്യുക, എന്നാണ് ഡിസ്പെൻസ് ചെയ്തതെന്ന് എഴുതുക, എത്ര ഡേയ്സിലത്തേക്കുള്ളത് കൊടുത്തു. ചിലപ്പോൾ പത്ത് ദിവസത്തേക്കാണെങ്കിൽ ചിലപ്പോൾ അഞ്ച് ദിവസത്തേക്കായിരിക്കും ആ ആൾ വാങ്ങിച്ചുകൊണ്ട് പോവുക. അത് എത്ര എണ്ണം കൊടുത്തു എന്നുള്ളവിടെ മെൻഷൻ ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള അളവ് തന്നെ ആ പ്രിസ്ക്രിപ്ഷനിൽ പോവുകയും ചെയ്യും. പക്ഷേ ഞാൻ ഫാർമസികളിൽ വർക്ക് ചെയ്യുമ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എങ്കിലും ഞാൻ നിർബന്ധം വെക്കുമായിരുന്നു. ആൻറ്റിബയോട്ടിക്കുകൾ ചോദിക്കുമ്പം ഞാൻ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുക്കത്തില്ലായിരുന്നു. ഹോസ്പിറ്റലുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാർക്കോട്ടിക് ഡ്രഗുകളാണെങ്കിലും ഈ പറഞ്ഞ ഹൈ റിസ്ക് ആയിട്ടുള്ള മെഡിക്കേഷൻസുകളാണെങ്കിലും അതിന് കൃത്യമായിട്ടുള്ളൊരു റാക്കുകളുണ്ടാകും, കൃത്യമായിട്ടുള്ള രജിസ്ട്രേഷൻ ഉണ്ടാകും, കൃത്യമായിട്ടുള്ള രജിസ്റ്റർ ബുക്കുകളുണ്ടാകും. കൃത്യമായിട്ട് തന്നെ അത് എത്രത്തോളം കൊടുക്കുന്നു, എത്രത്തോളം അത് നമ്മൾ ഡിസ്പെൻസ് ചെയ്തു, അതിന് വേണ്ടിയിട്ടുള്ള പ്രിസ്ക്രിപ്ഷൻ കീപ്പ് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് സീനിയർ ഫാർമസിസ്റ്റിൻ്റെ സൈൻ വാങ്ങുക. കറക്റ്റായിട്ടുള്ളൊരു പ്രൊസീജിയർ റൂളിലൂടെ തന്നെയാണ് ഹോസ്പിറ്റലുകളിൽ നമ്മൾ ഈ ഒരു മരുന്നുകളൊക്കെ ഡിസ്പെൻസ് ചെയ്തിരുന്നത്. അവിടെയാണെങ്കിൽ ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു പേഷ്യൻ്റ് അല്ലാതെ പുറമേ നിന്നുള്ളൊരു പേഷ്യൻ്റ് വന്ന് ഒരു ഡോളോ ചോദിച്ചാൽ പോലും വിത്തൗട്ട് പ്രിസ്ക്രിപ്ഷൻ നമുക്ക് കൊടുക്കാനുള്ള റൈറ്റ്സ് ഇല്ല. നമ്മൾ അങ്ങനെ ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയും കാഷ്വാലിറ്റി പോയി നിങ്ങൾ കാണൂ, അതിനുശേഷം പ്രിസ്ക്രിപ്ഷനായിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അത്രത്തോളം കൺട്രോൾ ഡ്രഗായിട്ടുള്ള മരുന്നുകൾ. ഇപ്പോൾ ഈ പറഞ്ഞ പാരസെറ്റമോൾ പോലും അമിതമായിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ലിവർ സിറോസിസ്, നമുക്ക് ലിവർ ഡാമേജ് ആകാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ ഓ പനിയല്ലേ വേദനയല്ലേ പനിയുടെ ഒരു ഡോളോ ചോദിച്ചപ്പോൾ എന്താ നിങ്ങൾക്ക് തരാൻ പറ്റാത്ത എന്ന് ചോദിച്ചാൽ പോലും എത്ര വലിയ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ പോലും നമുക്കൊരു ഡോളോ പോലും വിത്തൗട്ട് പ്രിസ്ക്രിപ്ഷൻ കൊടുക്കാനുള്ള റൈറ്റ്സ് നമുക്കില്ല. അവിടെ ബെൻസോഡയസെപ്പാം കാറ്റഗറിയിൽ വരുന്ന മരുന്നുകൾ പോലും ഒരു റാക്കിലാണ് ആൽഫബറ്റിക് ഓർഡറിൽ നമ്മൾ വെച്ചിരിക്കുന്നത്. അതിന് കൃത്യമായ അളവും കാര്യങ്ങളുണ്ട്, കൃത്യമായിട്ടുള്ള രജിസ്റ്ററുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ടുള്ള അളവിലും കൃത്യമായിട്ടുള്ള പ്രിസ്ക്രിപ്ഷനിലും വാലിഡ് പ്രിസ്ക്രിപ്ഷനിലും മാത്രമേ ഡിസ്പെൻസ് ചെയ്യാൻ പാടുള്ളൂ. അത് എല്ലാ ദിവസവും ഒരു ഫാർമസിസ്റ്റ് ആ ഡ്രഗുകളുടെ ക്വാണ്ടിറ്റിയും അതിൻ്റെ രജിസ്ട്രേഷനും കൃത്യമായിട്ട് തന്നെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് തന്നെ കൊണ്ടുപോകുന്നൊരു പ്രൊസീജിയറാണ് ഹോസ്പിറ്റലിലുള്ളത്. ഒപ്പിയോയിഡ് അനാൽജസിക് ആയിട്ടുള്ള ഇഞ്ചക്ഷൻസുകളും ആംബ്യൂളുകളൊന്നും പോലും നമുക്ക് ഡബിൾ ലോക്കായിട്ടുള്ള ഒരു ഷെൽഫിലാണത് വെക്കുന്നത്, അതിനും അതിൻ്റേതായ പ്രൊസീജിയറും കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള മരുന്നുകൾ മെഡിക്കൽ ഷോപ്പിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് വാലിഡ് പ്രിസ്ക്രിപ്ഷൻ്റെ ആവശ്യമില്ല. പേഷ്യൻ്റ് വരുന്നു, ചോദിക്കുന്നു, കൊടുക്കുന്നു, ഇതാണ് ഒരു പ്രൊസീജിയർ. അവിടെ ഒരു ഫാർമസിസ്റ്റ് കൊടുക്കുന്നില്ല എന്നൊരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പേഷ്യൻ്റ് നമ്മളോട് കയർക്ക് മോശമായ വാക്കുകൾ പറഞ്ഞ് നമ്മളെ വേദനിപ്പിക്കുക, നമ്മളെ ഹറാസ് ചെയ്യുക, ബിസിനസ് മൈൻഡില്ലാത്ത ആളെയാണോ നിർത്തുന്നത്, ഇതിനെയൊക്കെ എന്തിനാണ് നിർത്തിയിരിക്കുന്നത്. അവർ പറയുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് റെഗുലർ മെഡിസിൻസ് എടുക്കുന്നൊരു പ്രിസ്ക്രിപ്ഷൻ, ഒരു പ്രായമുള്ള ഒരു അപ്പ ചിലപ്പോൾ ഡയബറ്റിക് മെഡിസിൻസ് ഉണ്ടാകാം, കൊളസ്ട്രോൾ മെഡിസിൻ ഉണ്ടാകാം, ബി പി മെഡിസിൻസ് ഉണ്ടാകാം, അല്ലെങ്കിൽ മറ്റ് നെർവ് സംബന്ധമായിട്ടുള്ള ന്യൂറോ സംബന്ധമായിട്ടുള്ള മരുന്നുകളുണ്ടാകാം. ഇതിൻ്റെ ഒപ്പം ഇവർക്ക് ഉറക്കമില്ലാത്ത സിറ്റുവേഷൻ വരുമ്പോൾ ഡോക്ടർ ചിലപ്പം ഈ പറഞ്ഞ ബെൻസോഡയസെപ്പാം കാറ്റഗറിയിൽ വരും മരുന്നുകളൊക്കെ അവർക്ക് കൊടുക്കാം. ചിലപ്പോൾ പത്ത് പത്തെണ്ണോന്നോ അല്ലെങ്കിൽ ഇരുപതെണ്ണോന്നോ ഒക്കെ ആയിരിക്കും അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ പേഷ്യൻ്റ് വന്നിട്ട് ഞങ്ങളോട് പറയും മുപ്പതെണ്ണം വേണം, അറുപതെണ്ണം വേണമെന്ന് ബഹളം ഉണ്ടാക്കുമ്പോൾ നമുക്കത് കൊടുക്കാനുള്ള റൈറ്റ്സ് ഇല്ല. ആസ് എ ഫാർമസിസ്റ്റ് ഞാൻ അതിന് പറയുമായിരുന്നു, എനിക്കങ്ങനെ തരാൻ പറ്റത്തില്ല, അതിന് ഇവിടെ രജിസ്ട്രേഷൻ ഉണ്ട്, ഇവിടെ ഇങ്ങനെ കീപ്പ് ചെയ്യണം, പ്രിസ്ക്രിപ്ഷൻ ഞങ്ങളെടുത്ത് വെക്കണം, അതുകൊണ്ട് പ്രിസ്ക്രിപ്ഷനിൽ പത്തെണ്ണം ആണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ രജിസ്റ്ററിൽ അങ്ങനെ എഴുതി വെക്കണം, അതുകൊണ്ട് പത്തിൽ കൂടുതൽ തരാൻ പറ്റില്ല എന്ന് പറയുമ്പം ഈ പേഷ്യൻ്റ് ഷൗട്ട് ആവുകയാണ് ചെയ്യുന്നത്. ഷൗട്ട് ചെയ്യുക, അതിനുശേഷം ഓണർ എവിടെയെന്ന് പറഞ്ഞ് ഓണറിൻ്റെ അടുത്ത് ചെന്ന് നമ്മളെപ്പറ്റി കംപ്ലൈൻറ്റ് ചെയ്യുക. ഓണർ അതുപോലെ തന്നെ ഓണർ നോക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഈ ആൾക്ക് ഈ ഒരു കൺട്രോൾ ഡ്രഗ് കൊടുക്കാതിരിക്കുമ്പം ബാക്കിയുള്ള മെഡിസിൻസ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഈ കസ്റ്റമർ ബഹളം ഉണ്ടാക്കുകയും അതിൻ്റെ പുറകെ ഇവർക്ക് സെയിൽ കുറയും. ഒരു കസ്റ്റമർ വിഷമിച്ച് പോകുമ്പോഴത്തേക്ക് അവർക്ക് സെയിൽ കുറയുമെന്ന് പറഞ്ഞ് ആ എന്നാൽ എനിക്ക് ഇവിടെയും കിട്ടത്തില്ലെങ്കിൽ വേറെ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും, നിൻ്റെ കട മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയിട്ട് ഇവർ അടുത്ത കടയിൽ പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ ഓണർ വന്ന് ഞങ്ങളെ നോക്കി, നിൻ്റെ കടയിലല്ലോ, നിൻ്റെ ഷോപ്പല്ലല്ലോ, നീ അല്ലല്ലോ മെഡിസിൻ എടുത്ത് വെച്ചിരിക്കുന്നത്, ഞാനല്ല പൈസ കൊടു, ഇങ്ങനെയൊക്കെയുള്ള ബഹളം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഞാൻ പറയാറുണ്ട് എനിക്ക് കൊടുക്കാൻ റൈറ്റ്സ് ഇല്ല. കാരണം ഞാൻ ഒരു ഫാർമസിസ്റ്റ് ആയ സമയത്ത് ഫാർമസി കൗൺസിലിൽ ഞാനൊരു ഓത്ത് പറഞ്ഞിട്ടാണ് കയറിയത്. സംശയത്തോടു കൂടി തന്നെ പ്രിസ്ക്രിപ്ഷൻ ഡിസ്പെൻസ് ചെയ്യത്തില്ല എന്നും രോഗികൾ നമ്മളെ വിശ്വാസത്തോടെ നമ്മുടെ മുമ്പിൽ വന്നാണ് നിൽക്കുന്നത്, അവരുടെ ആരോഗ്യം എൻ്റെ കൈകളിലാണെന്നും കൃത്യമായിട്ടുള്ള ഡോസിൽ കൃത്യമായിട്ടുള്ള മരുന്നിൽ കൃത്യമായിട്ടുള്ള അളവിൽ അവരുടെ കയ്യിൽ മരുന്നുകൾ കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ റൈറ്റ്സ്. ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഫാർമസിസ്റ്റ് എന്നുള്ള ഒരു പോസ്റ്റ് ഞാൻ പഠിച്ചത്. മെഡിക്കൽ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ വിലയുണ്ടാവില്ല. നമ്മുടെ ഈ വെള്ളക്കോട്ടിന് അല്ലെങ്കിൽ നമ്മളിട്ടിരിക്കുന്ന ഈ യൂണിഫോമിന് യാതൊരുവിധ വിലയില്ല. മെഡിക്കൽ ഷോപ്പിലേക്ക് വരുമ്പോൾ നമ്മൾ വെറും ഒരു സെയിൽസ്മാനോ അല്ലെങ്കിൽ ഒരു സെയിൽസ് ഗേളായി മാറുകയാണ് ചെയ്യുന്നത്. അതേസമയം നമ്മളൊരു ഹോസ്പിറ്റൽ ആസ് എ ഫാർമസിസ്റ്റ് എന്നൊരു പോസ്റ്റിലേക്ക് നമ്മൾ കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടേണ്ട റെസ്പെക്റ്റ് നമുക്ക് കിട്ടും, നമുക്ക് കിട്ടേണ്ട ഒരു ഐഡൻറ്റിറ്റി നമുക്ക് കിട്ടും, നമുക്ക് കിട്ടേണ്ട ഈ വെള്ള കോട്ടിൻ്റെ വാല്യൂ നമുക്ക് കിട്ടും. പക്ഷെ ഒരു മെഡിക്കൽ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് കിട്ടത്തില്ല. മെഡിക്കൽ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു സെയിൽസ്മാനായി മാറും, അല്ലെങ്കിൽ ഒരു സെയിൽസ് ഗേളായിട്ട് മാറും. ഓണർ എന്ത് പറയുന്നു, കച്ചവട മൈൻഡിൽ നമ്മൾ പേഷ്യൻസിന് എന്താണോ കൊടുക്കുന്നതെന്നൊന്നുമില്ല. കൺട്രോൾഡ് ആണെങ്കിലും കൺട്രോൾഡ് അല്ലെങ്കിലും നമ്മൾ കൊടുത്തേക്കണം. അവരെന്ത് ചോദിക്കുന്നോ നമ്മളത് കൊടുക്കണം.
വൈകുന്നേരം സമയങ്ങളിൽ പല ചെറുപ്പക്കാരന്മാരും ഫേക്ക് പ്രിസ്ക്രിപ്ഷനായിട്ട് വരാറുണ്ട്. എനിക്കത് ഫേക്ക് പ്രിസ്ക്രിപ്ഷൻ കണ്ടാൽ തന്നെ തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. ഞാൻ ഉടനെ പറയുമായിരുന്നു, അത് അവരോട് പേഷ്യനോട് ഡയറക്റ്റ് ഞാൻ പറയത്തില്ല, ഓണറോട് പറയും ഇത് ഫേക്ക് പ്രിസ്ക്രിപ്ഷനാണ്, ഇങ്ങനൊരു ഡോക്ടർ ഇല്ല, ഇങ്ങനൊരു മരുന്ന് ഇങ്ങനെ എഴുതത്തില്ല, ഇങ്ങനൊരു ഡോസ് നമുക്കറിയാം ഒരു മെഡിസിൻ്റെ ഡോസ് എങ്ങനെയായിരിക്കും, സ്ട്രെങ്ത് എങ്ങനെയായിരിക്കും, അത് എത്ര നാൾ വരെ കൊടുക്കാം, അത് ഏതിൻ്റെ കൂടെയൊക്കെ കൊടുക്കാം. ചില മരുന്നിൻ്റെയൊക്കെ കൂടെ കോമ്പിനേഷനിൽ കൊടുക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനൊരു ഡ്രഗ് പോകത്തില്ല എന്നുള്ള, ഇങ്ങനെ ഒരു ഈ പേഷ്യൻ്റ് ഇന്ന രോഗമാണെങ്കിൽ ഒരിക്കലും ഈ മരുന്ന് കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ നമുക്ക് കാണുമ്പോൾ അറിയാം. അങ്ങനെ പല ഫേക്ക് പ്രിസ്ക്രിപ്ഷനും ഞാനത് പറയാറുണ്ട്, ഇത് ഫേക്കാണ്, കൊടുക്കരുത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫിനർഗാൻ ഇഞ്ചക്ഷൻ ഒരുപാട് ഫേക്ക് പ്രിസ്ക്രിപ്ഷൻ വന്നിട്ടുണ്ട്. ടൈഡോൾ എന്ന് പറയുന്ന ടാബ്ലറ്റ്, ഇപ്പം ഞാൻ പറഞ്ഞ ടാപെൻഡോൾ എന്ന് പറയുന്ന ഒപ്പിയോയിഡ് അനാൽജസിക്കിൽ വരുന്ന സ്ട്രോങ് ആയിട്ടുള്ള പെയിൻ കില്ലറിൽ വരുന്ന മരുന്നാണത്. അതുപോലും പ്രിസ്ക്രിപ്ഷൻ ഇഷ്ടം പോലെയാണ് വന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ പേരിൽ ഞാൻ കൊടുക്കില്ല എന്നുള്ളത് എൻ്റെ ഒരു നിർബന്ധം ഞാൻ അവിടെ പറഞ്ഞത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സ്ഥലത്തെൻ്റെ ജോലി മെഡിക്കൽ ഷോപ്പുകളിൽ ഞാൻ വർക്ക് ചെയ്തെടുത്ത് എന്നെ ഇറക്കി വിടേണ്ട സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഇറങ്ങി പോയിട്ടുമുണ്ട്. കാരണം എൻ്റെ ജോലിയിൽ എനിക്ക് ആത്മാർത്ഥത ഇല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ജോലിയിൽ ഞാൻ എനിക്ക് പേഷ്യൻറ്റിനോടൊരു ആത്മാർത്ഥതയില്ല, അവർ നശിച്ചു പോകണമെന്നാണ് ആഗ്രഹം, അല്ലെങ്കിൽ അവരെന്തേലും ആയിക്കോട്ടെ എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ നിൽക്കുന്നതെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നൊരു ദൈവം എൻ്റെ മുമ്പിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് എനിക്കല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലേക്ക് തന്നെ എഫക്റ്റ് ചെയ്യും. ഇപ്പോൾ എം ഡി എം എക്ക് യൂസ് ചെയ്യുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു ഡ്രഗുകൾ യൂസ് ചെയ്യുന്ന പിള്ളേരായിക്കോട്ടെ, അവരൊക്കെ അവരുടെ ഈ നല്ല പ്രായം അവരിങ്ങനെ പൂർണ്ണമായിട്ട് നശിച്ച് ജീവിക്കുന്ന കാണുമ്പം, അവരെ കാണുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഞാൻ കാണുന്നത് എൻ്റെ ഒരു അനിയനായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു മകനായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു മകളായിരുന്നെങ്കിൽ, ഈ അവസ്ഥയിൽ ഞാൻ അവരെ കാണുമെങ്കിൽ എൻ്റെ മാനസികാവസ്ഥ എന്താണെന്നേ ഞാൻ ചിന്തിക്കത്തുള്ളൂ. ഇതുപോലെയാണ് ഓരോ വീട്ടുകളിൽ കുഞ്ഞുങ്ങൾക്ക് ഇത്തരത്തിലുള്ള മരുന്നുകൾ ഒരു ലിമിറ്റ് ഇല്ലാതെ അവൈലബിൾ ആകുമ്പോൾ അവരിതിന് അഡിക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഫാർമസികളിൽ നിന്ന് സെയിലാകുന്ന മരുന്നുകളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഫാർമസിസ്റ്റുകൾക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ഓണർമാർക്ക് തന്നെയാണ്. ഫാർമസിസ്റ്റുകളെ എതിർത്ത് പറഞ്ഞാലും ഓണർമാർ അവരെ നമ്മളെ ഭീഷണിപ്പെടുത്തി നിർത്തും, ഇവിടെ ഞങ്ങൾക്ക് സെയിൽ വേണ്ടേ. ഇവർ പറയുന്ന റീസൺ എന്താ പറഞ്ഞാൽ, ആ ഒരു മരുന്നിന് ശരിക്കും ആ മരുന്ന് മറ്റ് മരുന്നുകളായിട്ട് വന്നാലും ചില പേഷ്യൻറ്റുകൾ അവർക്ക് ആ മരുന്ന് മതി, ബാക്കിയുള്ളത് വാങ്ങിച്ചു, ഞങ്ങൾ വേറെ എവിടെ നിന്നൊക്കെ വാങ്ങിച്ചു, അല്ലെങ്കിൽ ഇരിപ്പുണ്ടെന്ന് പറയും. ഈ ഒരൊറ്റ മരുന്നിന് വേണ്ടി അവർ വരും. അപ്പം ഞങ്ങൾ പറയും കൊടുക്കത്തില്ല എന്ന് പറയുമ്പോഴും അവർ പറയുന്നത് എന്താ, ഇല്ല കൊടുത്തേ പറ്റത്തുള്ളൂ, സ്ഥിരം കസ്റ്റമറാണ് ഇവിടുത്തെ. ഇഞ്ചക്ഷൻസുകളായിക്കോട്ടെ, ഇപ്പോൾ ഒരുപാട് ജിമ്മ് ജിമ്മുകളിലൊക്കെ ഇഞ്ചക്ഷൻസ്, സിറിഞ്ചുകൾ ഒരു പരിധിയില്ലാതെ വന്ന് ചോദിക്കുക, കൊടുക്കുക.
അതുപോലെ തന്നെ ആംബുലൻസ് സർവീസ് നടത്തുന്നവർ, ഈ ഹോസ്പിറ്റലിൽ നമുക്ക് നർക്കോട്ടിക്സ് സബ്സ്റ്റൻസ് വെക്കുന്നത് പോലെ തന്നെയാണ് പ്രൊസീജിയർ തന്നെയാണ് ഒരു ആംബുലൻസിൽ നമ്മളൊരു ഒപ്പിയോഡായിട്ടുള്ള ഇഞ്ചെക്ഷൻസ് ആംബ്യൂൾസുകൾ വെക്കുന്നതും മറ്റു മരുന്നുകൾ വെക്കുന്നതും. അവർക്കും രജിസ്ട്രേഷനും ഒരു ഡോക്ടറിൻ്റെ അതോറിറ്റിയും ഒരു ഡോക്ടറിൻ്റെ അണ്ടറിൽ മാത്രം വെക്കേണ്ട കാര്യങ്ങളാണ് ആംബുലൻസ് എന്ന് പറയുന്നത്. അതുപോലും ഇതുപോലുള്ള മെഡിക്കൽ ഷോപ്പുകളുമായിട്ടൊരു ഡീല് വെച്ചിട്ട് മെഡിക്കൽ ഷോപ്പുകളിൽ എല്ലാ ആഴ്ചയിലും ഇതുപോലെ പർച്ചേസ് ചെയ്തുകൊണ്ട് പോവുക. ഇതിന് പ്രത്യേകിച്ച് പ്രിസ്ക്രിപ്ഷൻ ഇല്ല, ഇതിന് യാതൊരുവിധ ഒരു ലെറ്റർ പാഡില്ല, ഒന്നുമില്ല. അതുപോലെ തന്നെ ട്രമഡോൾ ഒരു എൻ ആർ എക്സ് കാറ്റഗറിയിൽ വരുന്നൊരു ഡ്രഗാണ്. അൾട്രാസെറ്റ് ട്രമഡോൾ എന്ന പേരിലൊക്കെ വരുന്നുണ്ട്. അതും ഒരു പെയിൻ കില്ലറാണ്. അതും ഒരു പരിധി വിട്ട് സെയിൽ നടക്കുമായിരുന്നു. അതിനും നമ്മൾ കൊടുക്കില്ല എന്ന് പറയുമ്പോൾ ഇതുപോലെ ന്യൂറോ സംബന്ധമായിട്ടുള്ള രോഗികൾക്കൊക്കെ ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ കൊടുക്കുന്ന നംനെസ് ഒക്കെ ഉണ്ടാകും കൊടുക്കുന്ന പ്രിഗാബാലിൻ പോലുള്ള ഐറിക്ക സെവൻറ്റി ഫൈവ് പോലുള്ള ക്യാപ്സൂളൊക്കെ ഒരു പരിധി വിട്ടായിരുന്നു ചെറുപ്പക്കാരായ ആമ്പിള്ളേർക്കൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. പ്രിഗാബാലിൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതില് ക്ലാസ് സിയിൽ വരുന്നൊരു കാറ്റഗറിയാണ്. അത് കൺട്രോൾഡ് ആയിട്ട് വെച്ചിരിക്കുന്ന ഒരു സബ്സ്റ്റൻസ് ആയിട്ട് മാറി. ഇതൊക്കെ നമ്മൾ അവരോട് പറയുമ്പോൾ നമ്മൾ ഇറങ്ങി പോകണം. അങ്ങനെയുള്ളവരെ അവർക്ക് വേണ്ട ഇവിടെ, അങ്ങനെയുള്ളൊരു ഫാർമസിസ്റ്റിനെ വേണ്ട. എന്നാൽ ഇപ്പോൾ ഈ പോസ്റ്റ് കണ്ടപ്പോൾ അവിടെ ഒരു വാക്ക് പറയുന്നുണ്ട്, ഫേക്ക് പ്രിസ്ക്രിപ്ഷൻ തിരിച്ചറിയണം ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഷെഡ്യൂൾ എച്ച് വൺ ഡ്രഗ് ആണെങ്കിലും നർക്കോട്ടിക് ഡ്രഗ് ആണെങ്കിലും യഥാർത്ഥമായിട്ടുള്ള പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ, പ്രസന്റ്ലി പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ, വാലിഡ് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നിങ്ങൾ കൊടുക്കാൻ പാടില്ല. അവിടെ ഫാർമസിസ്റ്റിൻ്റെ സൈൻ വേണം, അതിൻ്റെ കോപ്പി വേണം, രജിസ്ട്രേഷൻ വേണം. ഇത് പണ്ടും ഉണ്ടായിരുന്നു, ഈ റൂൾസ് പണ്ടും ഉണ്ടായിരുന്നു. ഇന്ന് ലോകത്തിലെ മരണങ്ങൾ വെട്ടിക്കൊല്ലുക, കൊലപാതകങ്ങൾ ഉണ്ടാകുക, കുഞ്ഞുങ്ങളെ കൊല്ലുക, റേപ്പ് ചെയ്യുക, മരണം ഇഷ്ടം പോലെ വർദ്ധിക്കാൻ തുടങ്ങി. ഇതിനെല്ലാത്തിനും പിറകിൽ എം ഡി എം എ പോലുള്ള മരുന്നുകളും അതുപോലെ തന്നെ നർക്കോട്ടിക് ആയിട്ടുള്ള ഡ്രഗുകളാണെന്ന് തിരിച്ചറിവ് വന്നപ്പോൾ, അതായത് മെഡിക്കൽ ഷോപ്പുകാരും ഇതിന് കാരണക്കാരാണെന്നും സമൂഹം ഇതിന് കാരണക്കാരാണെന്നും ഒരു തിരിച്ചറിവ് വന്നപ്പോഴത്തേക്ക് ഇത് ഇത്രയും വലിയൊരു ന്യൂസുകളായി വാർത്തകളായി പുതുതലമുറകൾ നശിച്ചു തുടങ്ങി എന്നൊരു ബോധ്യമുണ്ടായപ്പോഴത്തേക്കാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനെ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങിയത്. എൻ്റെ മുമ്പിൽ വരുന്നൊരു പേഷ്യൻ്റ് രോഗിയാണ്, അവൻ്റെ ആരോഗ്യം അവൻ്റെ ജീവൻ ഞാൻ വില കൊടുക്കണം, അവൻ അറിവില്ലായ്മയായിട്ടാണ് നിൽക്കുന്നത്. ഈ നിസ്സഹാവസ്ഥയോട് അവർ നമ്മുടെ മുമ്പിൽ വരുമ്പം നമ്മൾ അവരോട് വളരെ സ്നേഹത്തോടെ ആ മരുന്നിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അവരുമായിട്ട് പങ്കുവെക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. അത് കൃത്യമായിട്ട് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. സെയിൽസ്മാൻ, സെയിൽസ് പേഴ്സൺ എന്താ ചെയ്യുന്നത്? ഒരു പത്ത് പ്രിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷം ആ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ആ ഏരിയയിലുള്ള എല്ലാ മെഡിസിനെ പറ്റി ഒരു പ്രിസ്ക്രിപ്ഷൻ പഠിച്ച് അതിനെപ്പറ്റി ഒരു അറിവ് നേടിയിട്ട് ആ ആളെ അവിടെ കൊണ്ട് ഫാർമസിയിൽ നിർത്തിയിട്ട് സെയിൽ കൂട്ടുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നത്. അവിടെ പഠിച്ചതിനോ ബി ഫാം പഠിച്ചിട്ടോ ഡി ഫാം പഠിച്ചിട്ടോ എം ഫാം പഠിച്ചിട്ടോ ഒന്നും യാതൊരുവിധ കാര്യമില്ല. അവരൊക്കെ വെറും നോക്കുകുത്തികളായിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇവരുടെയൊക്കെ ഫാർമസിസ്റ്റുകളുടെയൊക്കെ ലൈസൻസ് മാത്രമേ ഇപ്പോൾ വിലയുള്ളൂ. ലൈസൻസ് ഉണ്ടെങ്കിലേ ഫാർമസി ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. അവിടെ സെയിൽ നടക്കാനും അവരുടെ ഫാർമസി റൺ ചെയ്യാനും ഫാർമസിസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഒരു സെയിൽസ്മാനോ അല്ലെങ്കിൽ ഒരു സെയിൽസ് ഗേളായിട്ട് നമ്മൾ അവിടെ നിന്ന് കൊടുത്താൽ മതി. അന്നേ ഇതിനൊരു നിയന്ത്രണം ഉണ്ടായിരുന്നെങ്കിൽ, ആ സമയത്ത് ഇതിന് നിയന്ത്രണങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും കുഞ്ഞു പിള്ളേരുടെ ലൈഫിലേക്ക് ഇത് ഇത്രയും പകർന്ന് വരത്തില്ലായിരുന്നു. ഒരു ഡയബറ്റിക്, ഒരു കൊളസ്ട്രോള് അല്ലെങ്കിൽ മാനസിക രോഗങ്ങളോ പോലെ അല്ല. ഒരു ഒരു പർട്ടിക്കുലർ സ്റ്റേജിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഡോക്ടർ ഒരു കുറച്ച് നാളത്തേക്ക് മരുന്ന് തരുമ്പം അത് നമ്മൾ ശീലമാക്കുന്നത്. ഇത് ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശത്തിൽ, ഒരു ഡോക്ടറിൻ്റെ അണ്ടറിലാണ് നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല, കാരണം നിങ്ങളൊരു ഡോക്ടറിൻ്റെ കീഴിലാണ് നിൽക്കുന്നത്. പക്ഷെ സ്വന്തം ഇഷ്ടപ്രകാരം ഇത്തരത്തിലുള്ള മരുന്നുകൾ ഒരു പരിധി വിട്ട് കഴിക്കുന്നത് നിങ്ങൾക്കൊരിക്കലും ഇത് നല്ല റിസൾട്ട് ആയിരിക്കില്ല കൊണ്ടുവരുന്നത്. ക്ലോർഫെൻഡ്രാമിൻ മാലേറ്റ്, സെട്രിസിനും പിന്നെ അടങ്ങിയിട്ടുള്ളൊരു കൊഡീൻ ഫോസ്ഫേറ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു കോറക്സ് ഡി എക്സ് എന്ന് പറയുന്നൊരു സിറപ്പ് ഇടയ്ക്ക് അത് ഉണ്ടായിരുന്നു. അതിപ്പോൾ നിർത്തി, അതിൽ നിന്ന് കൊഡീൻ ഫോസ്ഫേറ്റ് എടുത്ത് കളഞ്ഞു. ഈ കൊഡീൻ ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഒപ്പിയോഡിൽ വരുന്ന ഒരു കാറ്റഗറിയിലുള്ള മരുന്നാണത്. ഇത് ഒരു പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഹിന്ദിക്കാരന്മാർ ഒത്തിരി പേര് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഒരു ദിവസം തന്നെ ഒരാൾ തന്നെ ഒരു അഞ്ച് ബോട്ടിലോളം വാങ്ങിച്ച് പോകുന്ന ഫാർമസിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അന്നേരം ഞാൻ പറയാറുണ്ട്, കൊഡീൻ ഫോസ്ഫേറ്റ് അങ്ങനെ കൊടുക്കരുത്, അത് ഈ ചുമ കാരണം അല്ലെങ്കിൽ ഡ്രൈ കഫ് കാരണം ബുദ്ധിമുട്ടിയിട്ട് ഉറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുമ്പോൾ മാത്രമാണ് അത്തരത്തിലുള്ള സിറപ്പുകൾ ഡോക്ടർ നിർദ്ദേശിക്കുന്നത്. അത് ഭയങ്കര പ്രശ്നമായി നിൽക്കുന്ന സമയത്താണ് ആ കൊഡീൻ ഫോസ്ഫേറ്റ് ആ കോറക്സ് ഡി എക്സ് എന്ന് പറയുന്ന സിറപ്പിൽ നിന്ന് എടുത്ത് കളഞ്ഞു. ഇപ്പം അത് പ്ലെയിൻ ആയിട്ടാണ് ഇരിക്കുന്നത്, അതിലിപ്പോൾ കൊഡീൻ ഫോസ്ഫേറ്റ് ഇല്ല. നമ്മളൊരിക്കലും മരുന്ന് കൊടുക്കുന്നത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർ നശിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. അവരുടെ ആരോഗ്യം നമ്മുടെ കരങ്ങളിലാണ് ഇരിക്കുന്നത്. നമ്മൾ അവരുമായിട്ട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്, നമ്മളത് കൃത്യമായിട്ട് തന്നെ ചെയ്യുക വേണം. എൻ്റെ അനുഭവങ്ങൾ ഇതാണ്. ഇതിനെതിരെ അന്ന് മുതലേ ശബ്ദമുയർത്തിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ജോലികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേര് എന്നോട് ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടുണ്ട്. സെയിൽസ് മൈൻഡില്ലാത്ത നിന്നെയൊന്നും ഞങ്ങളുടെ ഫാർമസിയിൽ വേണ്ട, നീ ഇറങ്ങിപ്പോ. ഈ ഒരൊറ്റ കാരണത്താൽ ഞാൻ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് പ്രൊഫഷനോട് തന്നെ ഒരു മടുപ്പായി തുടങ്ങി, ജോലി ചെയ്യണ്ട എന്നുള്ളൊരു മൈൻഡായി. ഹോസ്പിറ്റലുകളിലൊന്നും എനിക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അവിടെ എല്ലാം റൂൾസ് ആൻഡ് റെഗുലേഷൻ കൃത്യമായിട്ട് ഒബേ ചെയ്യുന്നൊരു അന്തരീക്ഷമാണ് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. പക്ഷെ ഒരു ഫാർമസിസ്റ്റ് മെഡിക്കൽ ഷോപ്പിലേക്ക് വരുമ്പം ഇതെല്ലാം മാറി മറിയായി ചെയ്യുന്നത്. അവിടെ നമ്മളൊരു സെയിൽ ചെയ്യുന്ന ഒരാളാണ്. അത് എത്ര ജീവൻ അപകടത്തിലാക്കുന്ന മരുന്നാണെങ്കിലും കസ്റ്റമർ ചോദിക്കുവാണെങ്കിൽ അത് കൊടുത്തേക്കണം. അവിടെ വാലിഡ് പ്രിസ്ക്രിപ്ഷൻ്റെ ആവശ്യമില്ല. ലോമോട്ടിൽ എന്ന് പറയുന്ന ടാബ്ലറ്റ്, അതിൽ അട്രോപ്പിൻ എന്ന് പറയുന്ന ഒരു മോളിക്യൂളും കൂടെ ഉണ്ട്. അത് ഒരു സമയത്തൊക്കെ ഹിന്ദിക്കാരന്മാർ ബംഗാളികളൊക്കെ ഒരു ലിമിറ്റില്ലാതെ എത്ര ഉണ്ടോ ആ ബോക്സിൻ്റെ അകത്ത് അത്രയും വാങ്ങിച്ചുകൊണ്ട് പോകുമായിരുന്നു. ലൂസ് മോഷന് വേണ്ടി കൊടുക്കുന്നൊരു ടാബ്ലറ്റാണ്. പക്ഷെ അതൊരു പരിധി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒപ്പിയോഡ് കാറ്റഗറിയിലും കൂടെ വരുന്നത് കൊണ്ട് അത് മിസ്യൂസ് ആണത്.
അവരെങ്ങനെ അതിനെ യൂസ് ചെയ്യുന്നതെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ സൈക്ലോപാമ എന്ന് പറയുന്ന ടാബ്ലറ്റും ഒരു ലിമിറ്റില്ലാതെയാണ് അവരൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരുന്നത്. ഇംഗ്ലീഷ് മരുന്നുകൾക്കും ഒരു പരിധി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ എങ്കിലും കൺട്രോൾഡ് ആക്കി വെച്ചിരിക്കുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻ ഒബേ ചെയ്യാൻ വെച്ചിരിക്കുന്ന പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം കൊടുക്കാനുള്ള മരുന്നുകളൊക്കെ നമുക്ക് അത് ഭയങ്കരമായിട്ട് അങ്ങ് ബാഡ് എഫക്റ്റ് ചെയ്യുമെന്ന് അറിയാനുള്ളത് കൊണ്ടാണ് നമുക്ക് ഫാർമസി കൗൺസിലിൽ നിന്ന് അല്ലെങ്കിൽ ഫാർമസിസ്റ്റുകളുടെ അടുത്ത് പറയുന്നത് അത് നിങ്ങൾ അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന്. അത് പറയുമ്പോൾ പോലും സെയിൽസിൽ നിൽക്കുന്ന ഒരു മനോഭാവമായിരിക്കണം നമുക്ക് വേണ്ടത്. അന്നേരം റൂൾസ് റെഗുലേഷനൊന്നും ഒരു വാല്യൂ ഇല്ല. അപ്പോൾ ഞങ്ങൾ പറയും ലൈസൻസിനെ ഞങ്ങളെ ബാധിക്കും, ഞങ്ങളുടെ ലൈസൻസ് ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്, അത് ഞങ്ങളെ റദ്ദാക്കപ്പെടും, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞ റെസ്ട്രിക്റ്റ് ചെയ്ത പല കാര്യങ്ങളും പിന്നീട് വലിയ വലിയ അനുഭവങ്ങൾ അവർക്കുണ്ടായ കാര്യങ്ങളൊക്കെ എനിക്ക് ഓപ്പണായിട്ട് ഇതിലൂടെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. ഈ അനുഭവത്തിൽ പഠിക്കുമ്പോഴാണല്ലോ എല്ലാവർക്കും മനസ്സിലാകുന്നത് ഒരാൾ പറഞ്ഞതിൻ്റെ പൊരുൾ ശരിക്കും എന്തായിരുന്നു എന്നുള്ളത്. അനുഭവം വരാതെ ആർക്കും ഒരു കാര്യം ശരിയെന്ന് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിപ്പോൾ എനിക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇന്ന് ഫാർമസി കൗൺസിൽക്കാരും അത് ഏറ്റെടുത്തു. ഇനി അത് ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആക്കി. ഇപ്പം ഡ്രഗ് കൺട്രോൾസ് ആണെങ്കിലും ഫാർമസികളിൽ കൃത്യമായിട്ട് തന്നെ വിസിറ്റ് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് തന്നെ അതൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു പരിധി വരെ പോകുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും കൊടുക്കുന്ന സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട്. നമ്മൾ കാരണം ഒരു തലമുറകളും നശിക്കാൻ ഇടവരരുത്. നമ്മുടെ സമൂഹത്തിൽ നമുക്ക് എന്ത് ഉത്തരവാദിത്തമാണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാനായിരിക്കുന്ന സമൂഹത്തിൽ ഞാനൊരു ഫാർമസിസ്റ്റായിട്ടാണ് ജോലി ചെയ്യുന്നതെങ്കിൽ എൻ്റെ ജോലിയിലൂടെ അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തിയിലൂടെ ഒരു തലമുറയോ അല്ലെങ്കിൽ ഒരു കുടുംബമോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ നശിച്ചു പോകുവാൻ ഞാൻ കാരണക്കാരിയാവരുത് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ എല്ലാ പ്രൊഫഷണലിലും എല്ലാ ജോലി സ്ഥലത്തും നമ്മൾക്ക് സമൂഹത്തിൽ നേരിട്ടിറങ്ങി ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും നമ്മളായിരിക്കുന്നിടത്ത് നമ്മൾ സമൂഹത്തിന് എന്ത് ചെയ്യുന്നു എന്ന് ചിന്തിക്കുക, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുക. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അത് പുറത്തേക്ക് എങ്ങനെയാണത് എഫക്റ്റ് ചെയ്യുന്നതെന്ന് നമ്മളെപ്പോഴും ചിന്തിക്കണം. പണത്തെ മാത്രം നോക്കി ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനെന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ. എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകളും ഇത്തരത്തിലുള്ള നമുക്ക് കിട്ടുന്ന ഇൻസ്ട്രക്ഷനുകളും കുറച്ചും കൂടി സ്ട്രിക്റ്റായെന്നൊക്കെ കേൾക്കുമ്പോൾ കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം എനിക്കിപ്പോൾ എൻ്റെ സ്വന്തം മനസാക്ഷിയോട് എനിക്കൊരു ഒരു സന്തോഷം പറയാൻ പറ്റും, അന്ന് ഞാൻ സംസാരിച്ചതും അന്ന് ഞാൻ എതിർത്തതും ശരിയായിരുന്നു എന്നുള്ളത്. മറ്റുള്ളവരുടെ കണ്ണിൽ ഞാൻ ഒരുപാട് എതിർക്കുന്നവളായിട്ടുണ്ട്, ധിക്കാരിയായിട്ടുണ്ട്. പക്ഷെ ജോലി നഷ്ടപ്പെട്ടാലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ കാരണം ഒരു തലമുറ നശിച്ചു പോകരുത്, ഒരു വ്യക്തി നാശത്തിലേക്ക് പോകരുത്, ഒരു വ്യക്തിയുടെ ജീവിതം ഞാൻ കാരണം നശിക്കരുത് എന്നൊരു നിർബന്ധം ഞാൻ ഫാർമസി കൗൺസിൽ ഒത്തു പറയുമ്പം ഞാൻ അന്നെടുത്തൊരു തീരുമാനമാണ്.
എന്നെ പോലുള്ള എത്രയോ ഫാർമസിസ്റ്റുകൾ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തിട്ട് ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ കാരണം, ബുദ്ധിമുട്ട് കാരണം സഹിച്ച് അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോയ ഒത്തിരി പേരുണ്ട്. പക്ഷേ ഇപ്പോൾ റൂൾസ് ആൻഡ് റെഗുലേഷൻ കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഞാൻ ഫാർമസി കൗൺസിലിനോട് ഞാൻ നന്ദി പറയുന്നു. അതിങ്ങനെ തന്നെ പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ ഈ ജനറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത തലമുറകളിലാണ് ഇനി ഈ നമ്മുടെ ഇന്ത്യ ആണെങ്കിലും ഈ ലോകത്തെ ആണെങ്കിലും നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടത്. അവരവരല്ലാതായി മാറിക്കഴിഞ്ഞാൽ അവരവരെ കുടുംബത്തെ പോലും തിരിച്ചറിയാത്ത രീതിയിൽ അവരുടെ സമനില മാറിപ്പോകുന്ന സാഹചര്യങ്ങൾ ഫാർമസിയിൽ നിന്ന് തന്നെ അവർക്ക് സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെല്ലാത്തിനും കാരണക്കാർ നമ്മൾ ഓരോരുത്തർ തന്നെയാണ്. അതുകൊണ്ട് ഫാർമസി കൗൺസിലുകാർ ഇതിന് വേണ്ടിയിട്ട് ശക്തമായിട്ട് തന്നെ നിലപാടുകൾ എടുക്കുന്നതിന് ഞാൻ അവരോട് നന്ദി പറയുന്നത്. ഈ അവസരത്തിൽ ഞാൻ എൻ്റെ ഈ ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. ഫാർമസിയുടെ ഭാഗത്തിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഫാർമസിസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഇനി എന്ത് മുന്നോട്ട് വെക്കാൻ പറ്റുമെന്നും കൂടെ ഒന്നും കൂടി നമുക്ക് പല രീതിയിൽ നമുക്കിതിന് വേണ്ടിയിട്ട് സ്റ്റെപ്പുകൾ വെക്കാൻ പറ്റും. കാരണം ഓരോ തലമുറകൾ നശിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ ഓരോ കുടുംബത്തിൽ ദുരനുഭവങ്ങൾ ഉണ്ടാകുമ്പം അങ്ങനെ തന്നെ വേണം, അതങ്ങനെ തന്നെ സംഭവിക്കണമായിരുന്നു, അവൻ ഡ്രഗ് അഡിക്റ്റ് അല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറയുമ്പം നിങ്ങൾ ചിന്തിക്കണം, ഡ്രഗ് അഡിക്റ്റ് ആണെങ്കിലും എം ഡി എം എ ആണെങ്കിലും അവരുടെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് അവരത് യൂസ് ചെയ്യുന്നത്. അത് കിട്ടാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ, അത് കിട്ടാതിരിക്കാനുള്ള വഴികളും വാതിലുകളും നമ്മൾ ഓരോരുത്തരും അടച്ചു കൊടുക്കണം. ആ ലാഭം വേണ്ടാന്ന് നമ്മൾ വെക്കണം, ആ പണം നമ്മൾ വേണ്ടാന്ന് ചിന്തിക്കണം. ആ തലമുറകൾക്ക് നല്ല ഭാവിയുണ്ട്, നല്ല ജീവിതമുണ്ട്, നല്ലൊരു കുടുംബമുണ്ട്. അതൊന്നും നമ്മൾ ഓരോരുത്തരായിട്ട് നശിപ്പിക്കാൻ പാടില്ല. ഈ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഓരോരുത്തർക്ക് വ്യക്തിപരമായിട്ട് റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഓരോ വ്യക്തികളുടെ മേലും. നമ്മൾ നേരിട്ട് പോയി ഇൻ്റർഫിയർ ചെയ്യുന്നില്ലെങ്കിലും നമ്മുടെ ജോലിയിലൂടെ അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തിയിലൂടെ ഇതൊക്കെ പല രീതിയിലും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും എഫക്റ്റ് ചെയ്യാറുണ്ട്. ഞാൻ അന്ന് എതിർത്തത് എനിക്ക് എൻ്റെ ജീവി എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഒരുപാട് ബാഡ് എഫക്റ്റ് ഉണ്ടാക്കിയെങ്കിലും ഇന്ന് ഞാൻ ആ കാര്യത്തിൽ സന്തോഷിക്കുന്നു. കാരണം ഞാൻ അന്ന് എതിർത്തത് വളരെ ശരിയായിരുന്നു. അത് അതിൻ്റെ കോൺസിക്വൻസ് വലിയ വലിയ പ്രശ്നങ്ങളിലേക്കാണ്, തലമുറകളിലേക്കാണ് അത് എഫക്റ്റ് ചെയ്യുന്നതെന്ന് അന്ന് എനിക്കൊരു ഹൃദയത്തിലൊരു ചിന്ത ഉള്ളത് കൊണ്ട് ഇന്ന് കൺമുമ്പിൽ അതൊക്കെ കാണാനും പത്രത്തിലും വീഡിയോകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള തലമുറകളെ നമുക്ക് സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളുടെ ഭാവിയെ നശിപ്പിക്കുന്ന, കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന, അവരുടെ സന്തോഷങ്ങളെ നശിപ്പിക്കുന്ന, കുടുംബത്തിലെ സന്തോഷങ്ങളെ കെടുത്തുന്ന യാതൊരുവിധ മാരകമായിട്ടുള്ള ഡ്രഗുകളായിക്കോട്ടെ, ലഹരികളായിക്കോട്ടെ, നമ്മളാരും കൊടുക്കുവാൻ അതിലൊരു ഇടനിലക്കാരാകില്ല എന്നുള്ളൊരു പൂർണ്ണമായിട്ടുള്ളൊരു ഉറപ്പ് തന്നെ നമ്മൾ ഓരോരുത്തരെടുക്കുക.
ഓരോ ഫാർമസിസ്റ്റുകളോട് ഞാൻ നന്ദി പറയുന്നു. കഴിഞ്ഞ ദിവസം വാർത്തയിൽ കണ്ടതാണ്, ഫാർമസിയിൽ ഇതുപോലുള്ള കൺട്രോൾ ഡ്രഗ് കൊടുക്കാത്തതിന് ലഹരിക്ക് അടിമയായ തലമുറകൾ അവരെ ഉപദ്രവിക്കുകയും അടിക്കുകയും ചെയ്തു എന്നുള്ളത്. ഫാർമസിസ്റ്റുകൾക്ക് പോലും പേടിയായി തുടങ്ങി ഫാർമസികളിൽ വർക്ക് ചെയ്യാൻ. സന്ധ്യ ആറ് മണിക്ക് ശേഷം ആൺകുട്ടികളാണ് നിൽക്കുന്നത്. അവരും അവരുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത്. ഇതുപോലെയുള്ള ലഹരിക്കടിമയായ തലമുറകൾ വന്ന് ജീവന് പോലും വില കൽപ്പിക്കാത്ത അവരെ, ഫാർമസിസ്റ്റുകളുടെ ജീവനെ നശിപ്പിക്കാൻ തക്കവണ്ണം എന്തും ചെയ്യാൻ മടിയില്ലാത്തവരൊക്കെ വരുമ്പം നമ്മളെ സംരക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഫാർമസിസ്റ്റിൻ്റെ സംരക്ഷണം നമ്മുടെ ഫാർമസി കൗൺസിലിൽ നിന്നാണ് ലഭിക്കുന്നത്. അവിടെ നിന്നെടുക്കുന്ന ഓരോ സ്ട്രിക്റ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ ഞങ്ങളെ സംരക്ഷിക്കുന്നതിന് തുല്യം തന്നെയാണത്. കൊടുക്കില്ല എന്നും ഒരു നിർബന്ധമായിട്ടുള്ളൊരു നിലപാടെടുക്കുകയും കൃത്യമായിട്ടുള്ളൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സമൂഹത്തിലെ നല്ല ആരോഗ്യത്തെ നമുക്ക് കെട്ടിപ്പടുത്താൻ സാധിക്കും. രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം, രോഗികൾക്കാണ് മരുന്നുകളെ കൊണ്ടും ആവശ്യം. രോഗമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ മരുന്നുകൾ വാരിക്കോരി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും എതിർക്കാനോ അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് പറയാനോ നെഗറ്റീവായിട്ട് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ഈ വീഡിയോയ്ക്കടിയിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് പറയാവുന്നതേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടുത്ത മരുന്നിനെ പറ്റി പറയുന്നതായിരിക്കും. Thank you.